ശമ്പള പരിഷ്കരണം ഉടൻ അനുവദിക്കണം, KPSTA. This news is brought by
Padinjath gold and diamonds അവതരിപ്പിക്കുന്നു ജിംഗിൾ ഗോൾഡ് ഫെസ്റ്റ്, ഡിസംബർ 22 മുതൽ 27 വരെ.
ശമ്പള പരിഷ്കരണം ഉടൻ നടപ്പാക്കണമെന്നും പാഠപുസ്തകങ്ങളും അധ്യാപകരുടെ കൈപ്പുസ്തകങ്ങളും യഥാസമയം ലഭ്യമാക്കണമെന്നും Kerala Pradesh School Teachers Association Cherupuzha branch സമ്മേളനം ആവശ്യപ്പെട്ടു. Cherupuzha JMUP സ്കൂളിൽ നടന്ന സമ്മേളനം സംസ്ഥാന കൗൺസിലർ കെ എം ബിന്ദു ഉദ്ഘാടനം ചെയ്തു.
കാലമായി അധ്യാപകർ സമൂഹത്തിൽ ഏറ്റവും അധികം അപമാനിക്കപ്പെട്ടവരും ഏറ്റവും അധികം പീഡിപ്പിക്കപ്പെട്ടവരും അധ്യാപകരാണ്. കോവിഡ് കാലത്തൊക്കെ അധ്യാപകന്റെ ആത്മാഭിമാനം ചോദ്യം ചെയ്യപ്പെട്ടത് നമ്മളെല്ലാവരും അനുഭവിച്ചതാണ്. അധ്യാപകരെ ഏറ്റവും കൂടുതൽ ബഹുമാനിച്ചിരുന്ന, ഗുരുക്കന്മാരെ പൂജിച്ചിരുന്ന ഒരു സംസ്കാരമാണ് നമുക്കുണ്ടായത്.
വി കെ സജിനി അധ്യക്ഷത വഹിച്ചു. E Jayachandran, P K Ramachandran, V K Prabhakaran, Bini George എന്നിവർ സംസാരിച്ചു.
പടിഞ്ഞാത്ത് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു ജിംഗിൾ ഗോൾഡ് ഫെസ്റ്റ്, ഡിസംബർ 22 മുതൽ 27 വരെ. ഒരു പവൻ സ്വർണ്ണാഭരണമോ 35,000 രൂപയുടെ ഡയമണ്ട് ആഭരണങ്ങളോ പർച്ചേസ് ചെയ്യൂ, സ്വർണ്ണ നാണയം സമ്മാനമായി നേടൂ. Padinjath gold and diamonds, Cherupuzha, Alakode, Padiyottuchal, wholesale division, Thrissur.